പക്ഷികൾക്കായുള്ള ഭോജന പാനപാത്രങ്ങൾ തയ്യാറാക്കി വിദ്യാർത്ഥികൾ. തൈക്കാട് VR Appu master memorial higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പക്ഷികൾക്കായുള്ള പാന സ്നാന ഭോജന വസ്തുക്കൾ തയ്യാറാക്കിയത്. വിദ്യാർത്ഥികളുടെ വീടുകളിലും പറമ്പുകളിലും സ്ഥാപിക്കാനുള്ള പാത്രങ്ങളും പക്ഷികൾക്ക് കഴിക്കാനുള്ള പലവ്യഞ്ജനങ്ങളുടെ കിറ്റും സ്കൂളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. ഫസ്റ്റ് അസിസ്റ്റന്റ് രഞ്ജിത്ത് പി ആന്റോ ഉദ്ഘാടനം ചെയ്തു. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ മേജർ PJ Staiju പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപിക ചിത്ര R Nair, unit NCC officer lieutenant Abdul Azeez, അധ്യാപകരായ VB Sreenivasan, KU Shaifal എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ ആയിഷ ഷിബ, ഫാത്തിമ കബീർ, അവനീന്ദ്രൻ, ഫഹദ്, നിത്യ, അതുൽ എന്നിവർ നേതൃത്വം നൽകി. അരി, ചോളം, ചാമ, ഗോതമ്പ് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ് പക്ഷികൾക്കായുള്ള ഭോജന കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.